അംബേദ്കർ ദിനത്തിൽ ദളിത് മുക്തി ശോഷൻ മഞ്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ അംബേദ്കറുടെ അനുസ്മരണ സംഗമം നടക്കുകയാണ്. ജാതി നശീകരണത്തിൻ്റെ പ്രാധാന്യം അംബേദ്കർ ഊന്നി പറഞ്ഞിരുന്നു. ശ്രീനാരായണ ഗുരുവുമായി സംസാരിച്ചതിന് ശേഷം മഹാത്മാഗാന്ധിയും ജാതി നശീകരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ശക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ ഇന്ത്യയിൽ ഇപ്പോഴും ജാതി എന്ന പിശാച് അതിൻ്റെ പിടി നമ്മുടെ സമൂഹത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നടക്കേണ്ടതുണ്ട്. CPIM ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വർഗസമരം ആവശ്യമാണ്. അതോടൊപ്പം ഇന്ത്യയെപ്പോലെ ജാതി മേധാവിത്വം, മനുവാദം കൊടികുത്തി വാഴുന്ന ഒരു രാജ്യത്ത് ജാതീയതയ്ക്കെതിരായി സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മധുരയിൽ ചേർന്ന പാർട്ടിയുടെ 24-ാം കോൺഗ്രസ് ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരും മറ്റ് പിന്നോക്ക വിഭാഗക്കാരുമെല്ലാം അടിച്ചമർത്തപ്പെടുന്നതിനും ചൂഷണം ചെയ്യപ്പെടുന്നതിനും എതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം ഒറ്റയ്ക്കും കൂട്ടായും വളർത്തിയെടുക്കാനാണ് പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അക്കാര്യമാണ് ഇവിടെ വിശദീകരിച്ചത്.
സഖാവ്, ഒരു കാര്യം കൂടി, ഈ കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദി ഭാഷ അടിച്ചമർത്താനുള്ള ശ്രമം ഇപ്പം ഈ പാഠപുസ്തകങ്ങളിലും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം 5, 6 അതുപോലെ പ്രീ പ്രൈമറി സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളുടെ പേരുകളടക്കം വിവിധ രീതികളിൽ ഹിന്ദിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് അതിനെ നോക്കുന്നത്?
അല്ല, ഈ പിന്നെ RSSൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ് ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു പാർട്ടി, ഒരു മതം എന്നെല്ലാം പറയുന്ന പോലെ ഒരു ഭാഷ. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും ഭാഷാ വൈവിധ്യത്തെയും തകർക്കുന്ന സമീപനം BJP ഭരണത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധവും പോരാട്ടവും വരാനിരിക്കുന്ന ദിനങ്ങളിൽ ഉണ്ടാവും.